അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരം. ആ വൈകുന്നേരേ ഒരു മഴക്കാറ് മൂടിയ പോലെ, ഒരു ആകെ പെട്ടെന്ന് ഇരുട്ടായ പോലെ കേട്ടോ. രാവിലെ നല്ല വെയിലും നല്ല തെളിച്ചമുണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ ആകെ എന്തോ പോലെ ഇങ്ങോട്ട് എന്തോ പോലെ. എന്നാ മഴ പെയ്യണില്ല, എന്നാ ആകെ മൊത്തത്തിൽ ഇങ്ങോട്ട് ഇരുട്ട് കാർമേഘം മൂടി അങ്ങോട്ട് എന്തൊക്കെ പോലെ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സംസ്ഥാന സർക്കാരിൻ്റെയും പദ്ധതികൾ ഓരോന്നായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. അതായത് ഇനിയിപ്പോൾ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ അതിനുള്ളിൽ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടണം. ഇല്ലെങ്കിൽ ഇവർ രാഷ്ട്രീയക്കാരാന്ന് പറയില്ലല്ലോ ആരും. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഇടതും വലതൊക്കെ സൈഡിലേക്ക് തിരിയുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. പണി പറഞ്ഞാൽ ഒന്നൊന്നര പണി തന്നെ കിട്ടും അത്. അപ്പോൾ ഇപ്പോൾ രാഷ്ട്രീയക്കാർ കാട്ടിക്കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ നമുക്കൊരിക്കലും എന്താ പറയുക, അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയണില്ല. എന്താണ് ഇവരിങ്ങനെ ജനങ്ങളോട് ഇങ്ങനെ ഒരു പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇന്നലെ അല്ല ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് വന്നൊരു ന്യൂസ്, അതേപോലെ ഇന്ന് വന്നൊരു ന്യൂസ്, ഇന്നല്ല ഇന്നലെ ഒരു എറണാകുളത്ത് വെച്ച് ഒരാൾ പിന്നെ കൊലപാതകം ചെയ്യാണ്ടായി. മണിക്കൂറുകൾ കൊണ്ട് അയാളെ പിടിച്ചു. മണിക്കൂർ കൊണ്ട് പിടിച്ചു എന്ന് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും തത്തയല്ല താറാവ് പറയുന്ന മാതിരി പറയിപ്പിച്ചു കേരള പോലീസ്. അപ്പം ഞാനും ചോദിക്കുകയാണേ, ഈ ശബരിമലയിൽ സ്വർണം കണ്ടിട്ട് ഇതിപ്പോൾ നിങ്ങൾ ഈ പിന്നെ ബാലരമയിൽ ഉള്ള പിന്നെ അടുത്ത ലക്കം അടുത്ത ലക്കം എന്ന് പറഞ്ഞ പോലെ ഓരോ ആൾക്കാരിങ്ങനെ പിന്നെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇവരെ ഒന്നായിട്ടാണ് പിടിച്ചൂടെ? ആദ്യം നിങ്ങൾ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റീനെ പിടിച്ചു. പിന്നെ ഒരാഴ്ച ഒന്നര ആഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ മുരാരി ബാബുവിനെ പിടിക്കുന്നത്. മുരാരി ബാബു ഒരു ഒന്നര ആഴ്ച ഒരു മാസത്തിൻ്റെ ഉള്ളിൽ സമയം കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പുതിയൊരാളെ കിട്ടിയിട്ട്, എന്താ പത്മനാഭനോ അങ്ങനെ ഈ പത്മനാഭൻ എന്നല്ല പറയണ്ടത് ശരിക്ക്. അപ്പോൾ ഇങ്ങനെ ഈ അടുത്ത ലക്കം അടുത്ത ലക്കം എന്നുള്ള രീതിയിൽ ഓരോ ആൾക്കാരെ പിടിച്ചിട്ട് നിങ്ങൾ ജനങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് അതിങ്ങോട്ട് കാര്യം കിട്ടുന്നതെന്ന് അറിയാത്തത്. അപ്പോൾ പോലീസുകാർ ശരിക്ക് കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു പോലീസ് സേന എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള പോലീസ് തന്നെയോ തീർച്ചയായിട്ടും. കാരണം കേസുകളൊക്കെ സെക്കൻഡ് കൊണ്ട് കണ്ടുപിടിക്കും. അത് പണക്കാരാണെങ്കിൽ പെട്ടെന്ന് കണ്ടുപിടിക്കും, പാവപ്പെട്ട ആൾക്കാരാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, പിന്നെ ഇപ്പോൾ അതിൻ്റെ സാഹചര്യം അനുസരിച്ച് പിടിക്കും. അപ്പോൾ ഇവരൊക്കെ എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുക? കാരണം ഇതിപ്പോൾ സർക്കാരിൻ്റെ ആൾക്കാർ പറയുന്നത് അനുസരിക്കാൻ വേണ്ടിയിട്ടാണോ കേരള പോലീസ് എന്നാണ് ഇപ്പോൾ പൊതുവെ ജനങ്ങൾ ചോദിക്കണത്. ജനങ്ങൾ ചോദിക്കുക മാത്രമല്ല, ജനങ്ങൾക്ക് അറിയുകയും ചെയ്യാം. പക്ഷേ നല്ല ആളുകളുണ്ട് ഈ പോലീസ് സേനയിൽ, നല്ല മനുഷ്യന്മാർ, നല്ല ഹൃദയത്തിന് ഉടമയായ മനുഷ്യന്മാർ നമ്മുടെ കേരള പോലീസ് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അവരെന്നും ഈ സർക്കാർ കാണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ സർക്കാരിന് ആവശ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്ത, അവരെ പാർട്ടി ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ ക്യാപ്സൂൾ കണക്കെ 3 നേരം വിഴുങ്ങിയിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ ന്യായീകരിക്കുക. പ്രത്യേകിച്ച് ഏത് പാർട്ടിയാണോ എതിരായിട്ട് നിൽക്കണ അവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക, അമ്മയ്ക്ക് വിളിക്കുക, പിന്നെ മുണ്ട് പൊക്കി കാണിക്കുക. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് നമ്മുടെ ഈ കേരളത്തിൽ ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അത് ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷെ എന്നിട്ടും അവർ ഒരു ഉളുപ്പുമില്ലാതെ അവർ വന്നിട്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന് പറയാൻ ഇവർക്ക് എന്ത് മഹിമയാണ് ഉള്ളത്? അത് ഞാൻ അറിയാണ്ട് ചോദിക്കുകയാണ്. കാരണം ഇവർ നമ്മുടെ സംസ്ഥാന സർക്കാർ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെ ആയിരുന്നു എന്നുള്ളത് ഓരോ ജനങ്ങളും മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം ഇവർ നമ്മൾ ഈ മുഖ്യമന്ത്രിയെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, ഇല്ലേ നമ്മൾ കൂടുതലും കോൺഗ്രസ്സുകാരാണ് കരിങ്കൊടി കാണിച്ചിട്ടുള്ളത്. ഇവർക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. ഈ പിന്നെ പട്ടിക്കും കുരങ്ങനും ഒരു തെണ്ടിക്കും വേണ്ടാത്തൊരു ആളെ വെറുതെ പോയിട്ട് കരിങ്കൊടി കാണിച്ചിട്ട് വെറുതെ തല്ല് വാങ്ങണ ഒരു സ്വഭാവം ഈ കോൺഗ്രസ്സുകാർക്ക് തന്നെ ഉള്ളൂ. പക്ഷേ ഇതിന് മുന്നേ ഇവരും ചെയ്തിട്ടുണ്ടായിരുന്നു ഭരണം കിട്ടാൻ വേണ്ടിയിട്ട്. ഉദാഹരണത്തിന് പറയുന്നത് സരിതേനെയും ഉമ്മൻചാണ്ടിനെ കുറിച്ചിട്ടും, അല്ലെ പിന്നെ സന്ദേശം എന്ന് പറഞ്ഞ സിനിമയിൽ കണ്ടിട്ടില്ലേ നിങ്ങൾ? അതിലെന്താണ് ഉണ്ടായിട്ടുള്ളത്? അമ്മയ്ക്ക് പറയുക, അല്ലെങ്കിൽ ബലാത്സംഗ കേസ് കൊടുക്കുക, അല്ലെ ബലാത്സംഗം ഇല്ലാത്ത ബലാത്സംഗത്തെ പറ്റി പറഞ്ഞുണ്ടാക്കുക. ഇതൊക്കെയാണ് അപവാദങ്ങൾ പരമാവധി പറഞ്ഞ് സൃഷ്ടിക്കുക. വിജയിക്കാൻ കഴിയാത്തവൻ്റെ ഏറ്റവും വലിയ ഒരു ആയുധം അതാണ്, മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുക, കുറ്റം പറഞ്ഞിട്ട് സമൂഹത്തിൽ ചെറുതാക്കുക. അതൊക്കെയാണ് ഇവിടുത്തെ രാഷ്ട്രീയത്തിൻ്റെ പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ കാര്യം പറയുന്നത് നമുക്ക് താല്പര്യമില്ല. പക്ഷെ ഇങ്ങനെയാണ് കൂടുതൽ കാണുന്നത്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ പുതിയ പിന്നെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു. വാഹന രജിസ്ട്രേഷൻ ഫീസ് പിന്നെ ഒറ്റയടിക്ക് കൂട്ടി, അത് 10 ഇരട്ടി കൂട്ടി എന്ന് പറയുന്നുണ്ട്, 5 ഇരട്ടി കൂട്ടി എന്ന് പറയുന്നുണ്ട്. പക്ഷേ എത്ര ഇരട്ടി കൂട്ടിയാലും ഇപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് 15 വർഷം കഴിഞ്ഞാൽ ഓട്ടോറിക്ഷയ്ക്ക് 860 രൂപയാണ്. അത് 20 വർഷമാണെങ്കിൽ 4000 ചില്ലറ രൂപ കൂടും.
അപ്പോൾ ഇവർ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും പൈസ ഈ ജനങ്ങളോട് ചോദിക്കാതെ, അല്ലെങ്കിൽ ജനങ്ങളുടെ പിന്നെ സാമ്പത്തിക നില അറിയാതെ ഇവർ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരിതൊക്കെ കൂട്ടിയതെന്ന് നമ്മുടെ സംസ്ഥാന സർക്കാരിന് തീർച്ചയായിട്ടും ചോദിക്കാം. കാരണം അത് ചോദിക്കില്ല കേട്ടോ. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്താ ഉണ്ടാവുകയെന്ന് അറിയോ നിങ്ങൾക്ക്? പിണറായി വിജയൻ എന്ന് പറഞ്ഞ പ്രസ്ഥാനം മൊത്തത്തിൽ പൂട്ടിപ്പോവും. ഇപ്പോൾ അൻവർ, PV Anwar എന്ന് പറയുന്ന ഒരാൾ പിന്നെ ഇടതുപക്ഷത്തു നിന്ന് മാറിയിട്ട് കോൺഗ്രസിലേക്ക്, തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേർന്നത് കൊണ്ടാണ്, ആ പക വൈരാഗ്യം കൊണ്ടാണ് ഇപ്പൊ ED അയാളെ വീട്ടിൽ പോയിട്ട് സെർച്ച് ചെയ്യണത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, രാഷ്ട്രീയത്തിന്റെ വൈരാഗ്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, ഇവരൊക്കെ നാറിയ ഒരു രാഷ്ട്രീയമാണ്, നാറിയ. അപ്പോൾ കോൺഗ്രസ്സിൽ ഇപ്പോൾ സീറ്റിന് വേണ്ടിയിട്ട് അടി ഉണ്ടായി ഇത്രേ. അപ്പോൾ അതൊക്കെ വേറെ ആൾക്കാർ കാണുമ്പോൾ ഇവർക്ക് എത്ര നാണക്കേടാണ്. അല്ല, അറിയാൻ ചോദിക്കുക, സ്വന്തം സീറ്റിന് വേണ്ടി അടി ഉണ്ടാക്കുക പറയുമ്പോൾ. ഇതിപ്പോൾ ഞാൻ ഒരു പാർട്ടീനെയും പൊക്കി പറയില്ല, നമുക്കിപ്പോൾ ഒരു പാർട്ടിയും ചെലവിന് തരുന്നില്ല. നമ്മൾ രാവിലെ എണീക്കണു, നമ്മൾ രാവിലെ പണിക്ക് പോകണു, പിന്നെ അന്നത്തെ ഉള്ള കാര്യങ്ങൾ കഴിയണു, അത്ര തന്നെ ഉള്ളൂ. അല്ലാതെ അതിൽ വേറെ ഒരു ഇതുമില്ല. അപ്പോൾ റോഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് പിന്നെ എത്ര കാര്യങ്ങൾ പറയാണ്ട്, പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല റോഡിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ അത്രയും പറയാണ്ട്. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ കേരള ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് ബോധവൽക്കരണം കൊടുക്കേണ്ട കാര്യം നമുക്ക് റോഡിൽ ഒരുപാടുണ്ട്. പൊതുജനങ്ങൾക്കായാലും ട്രാഫിക്കിൻ്റെ വയലേഷൻ ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷെ അവർക്കൊന്നും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാതെ, ഇതിൽ കറക്റ്റായിട്ട് അതിൻ്റെ പോയിന്റ് കണ്ട് മനസ്സിലാക്കി സാഹചര്യങ്ങൾക്കനുസരിച്ച് പറഞ്ഞു കൊടുക്കാത്ത ഈ ഗവൺമെൻറ് എന്തിനാണ് ഇവിടെ ഈ കോടതിപ്പടി ഭാഗം ഭയങ്കര ബ്ലോക്ക്? അതിപ്പോൾ എന്നും ഉണ്ട്, ഇതിപ്പോൾ ഇന്നല്ല. ഇവിടെ ചില സമയത്തൊക്കെ നോ പാർക്കിങ്ങിലാവും വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഈ നോ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ വാഹനങ്ങൾക്ക് അധികം പോകാൻ പറ്റാത്തൊരു ഇടുങ്ങിയ സ്ഥലം കൂടി ആയത് അവിടെ ആയിരിക്കാം അധികം നോ പാർക്കിങ് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ സ്ഥലത്തും കൂടി ഇവർ വണ്ടി എന്താ പറയുക അവിടെ നോ പാർക്കിങ്ങിലിട്ട് പോകണതാണ്. അപ്പോൾ അതിന് ഞാൻ ആദ്യം പറയണത്, നമ്മുടെ ഈ അധികാരികൾ നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഒന്നും പഠിച്ചിട്ടില്ല. കാരണം എങ്ങനെ ഒരു നഗരം പിന്നെ സെറ്റപ്പ് ചെയ്ത് കൊണ്ടുപോവാ എന്നുള്ളത് ഇവിടുത്തെ അധികാരികൾക്ക് അറിയില്ല. കാരണം റോഡിലൊക്കെ ഭയങ്കര ആൾക്കാർക്ക് ഇപ്പോൾ ഒന്നാമത് എല്ലാവർക്കും അറിയാം വേഗതയാണ് കൂടുതൽ എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ബോർഡുകളൊന്നും നമ്മുടെ നഗരങ്ങളിൽ ഇല്ല. കേരളത്തിലെന്നല്ല, ഇന്ത്യയിലൊന്നും കാര്യമായിട്ട് കാണാൻ, നമ്മൾ ഇന്ത്യയിലൊന്നും പോയിട്ടില്ല, പക്ഷെ ചില വാർത്തകളിലൊക്കെ വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ കറക്റ്റ് മുന്നറിയിപ്പ് ബോർഡ് പോലും അവഗണിച്ചിട്ട് പോണ ആളുകളുണ്ട്, അല്ലെങ്കിൽ അതിനെ നശിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊന്നും ശിക്ഷ കൊടുക്കില്ല കേട്ടോ. അവർക്കൊക്കെ 200 റുപ്യ പിന്നെ എന്താ പിഴയും പിന്നെ 2 മണിക്കൂർ തടവും. അത് ഞാൻ പറയണ്ടല്ലോ പ്രത്യേകിച്ചിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു <clears throat> സമ്പ്രദായമാണ് നമ്മുടെ നാട്. കാരണം തെറ്റ് ചെയ്തവനെ പൂമാലയിട്ട് സ്വീകരിക്കലും തെറ്റ് ചെയ്യാത്തവനെ തുറങ്കിലടക്കലുമാണ് ഇപ്പോഴത്തെ പ്രധാന ഹോബി. അപ്പോൾ അതിൽ നമുക്കിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊരു കാര്യമില്ല. പക്ഷേ നമ്മൾ ഈ ട്രാഫിക്കിലൊക്കെ ഒരുപാട് പിന്നെ കാര്യങ്ങൾ പഠിക്കാണ്ട്. നമ്മൾ പഠിക്കണ മാതിരിയല്ല കേട്ടോ ഈ പഠിച്ചിറങ്ങണ ആൾക്കാർക്ക്. പഠിച്ചവർക്ക്, അതായത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പിന്നെ എന്തോ ആവാം. എന്തോ ആവാന്ന് പറഞ്ഞാൽ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല ഡ്രൈവർമാരും ഉണ്ട്, എന്നാൽ അതിലും മോശമായിട്ടുള്ള ഡ്രൈവർമാരും ഉണ്ട്. ഇതിലിപ്പോൾ നമ്മൾ എങ്ങനെ തിരിച്ചറിയും ചോദിച്ചു കഴിഞ്ഞാൽ അത് സംഭവം സിമ്പിളാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണ ഇപ്പോൾ ഈ വണ്ടി ഓടിക്കണ ഡ്രൈവർ തന്നെയാണ് ഏറ്റവും നല്ല ഡ്രൈവർ. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാണാൻ ലുക്കില്ല എന്നുള്ളൂ, പക്ഷേ ഭയങ്കര എന്താ പറയുക, ഭയങ്കര കൂതറ സ്വഭാവമാണ്. ഇപ്പോൾ ഇവിടെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ, ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയാണ് ഏറ്റവും തിരക്കെന്ന്. എന്ത് തിരക്കായാലും ഇങ്ങനെ ഇവിടെ പറ്റുള്ളൂ. പക്ഷെ ഞാൻ വേറൊന്ന് പറയട്ടെ, ഒരു 100 വർഷം കഴിഞ്ഞാൽ വേണ്ട, 100 വർഷം കഴിയണ്ട, ഒരു 20 വർഷം കഴിഞ്ഞാൽ നമ്മുടെ മണ്ണാർക്കാട് എങ്ങനെയാവും? ഒരു മാറ്റം ഉണ്ടാവില്ല. മണ്ണാർക്കാട് എന്ന് പറഞ്ഞാൽ കേരളത്തിലല്ലേ, അപ്പം പിന്നെ ഒരു മാറ്റം അതിലുണ്ടാവില്ല. കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് പഠിക്കാനും വിദ്യാഭ്യസിപ്പിക്കാനും ഉള്ള സമയമല്ല. ഇവിടെ പ്രധാനമായിട്ടും മലയാളികളുടെ ജോലി എന്ന് പറയുന്നത് മറ്റുള്ളവരെ കുറ്റം കണ്ടുപിടിക്കുക എന്ന് മാത്രമാണ്. ഇപ്പം നമ്മൾ കുറ്റം കാണുന്നില്ല, കുറ്റം പറയണില്ല എന്നല്ല കേട്ടോ, പക്ഷെ അധികം പേരും അതിനാണ് ശ്രമിക്കണത്. അതിപ്പോൾ ഒരു കഥ പറയുകയാണെങ്കിൽ പറയാണ്ട്, പക്ഷെ ആ കഥേനേക്കാളും നല്ലത് ഇപ്പം ഞാൻ പറയണത് നിങ്ങൾ കേട്ടാൽ മതി. അപ്പോൾ ഒരു പരമാവധി നമ്മൾ മറ്റൊരാളെ എന്താണ് കുറവ്, എന്തിനാണ് അല്ലെങ്കിൽ എങ്ങനെയാണ്, അതൊക്കെയാണ് ഇപ്പം നമ്മൾ അന്വേഷിക്കണേ. എന്തോ പിന്നെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഞാൻ മൈക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ മൈക്ക കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതൊന്നും ആവൂല പറയുക. അപ്പോൾ ഇതല്ല, ഇതിൻ്റെ അപ്പുറം നമ്മൾ പറയും, പച്ചയ്ക്ക് പറയും. അതിന് മൈക്ക കിട്ടണ്ടേ അല്ലേ? പക്ഷെ മൈക്കല്ലാതെ പോവാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടേ നല്ല തിരക്കാ. രാവിലെ നല്ല എന്താ ക്ലൈമറ്റ് ആയിരുന്നു, നല്ല അടിപൊളി കാണാൻ, നല്ല അടിപൊളി വെയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വൈകുന്നേരം ആയപ്പോൾ ആകെ അങ്ങോട്ട് മാറി. പക്ഷെ മഴ പെയ്യണില്ല. എന്തൊരു കലികാലല്ലേ. നമ്മളാണെങ്കിലും ഒന്ന് മഴ പെയ്യട്ടെ മഴ പെയ്യട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുക. നോക്കുമ്പോൾ മഴ പെയ്യണില്ല. അതായത് ചില ആൾക്കാർ പറയും നല്ല ആൾക്കാരെ നാട്ടിലാണ് മഴ പെയ്യാന്ന്. പക്ഷേ അപ്പം നമ്മുടെ നാട് ഇത്രയും മോശമാണോ? അതപ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കണത്. കാരണം നല്ല ആൾക്കാരെ നാട്ടിലാണ് മഴ പെയ്യുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മണ്ണാർക്കാട് മോശമായിരിക്കാം, അല്ലെങ്കിൽ മഴ പെയ്യും, അല്ലെങ്കിൽ ഈ നല്ല നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ മോശം നാട്ടിൽ നിന്ന് മോശം ആൾക്കാർ മറ്റൊരു നാട്ടിലേക്ക് പോയാലും മഴ പെയ്യും. മഴ ഇപ്പം എങ്ങനെ വേണമെങ്കിലും പെയ്യും. പക്ഷെ ഇവിടെ മാത്രം മഴ ഇല്ല. എന്താണെന്ന് ഒരു പിടുത്തം കിട്ടണില്ല കേട്ടോ. അപ്പം നമുക്ക് നാളെ കാണാം. എന്തൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ.